Hi my dear friends, ഞങ്ങളുടെ Super Woman369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു തോരനാണ്. അടിപൊളി ടേസ്റ്റിലുള്ളൊരു തോരനാണിത്. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ പടർന്നു കിടക്കുന്ന ഒരു ഇലയാണ്. മണ്ണിൽ താഴെ പടർന്നു കിടക്കുന്നതാണ്. ഇത് ഒരുപാടുണ്ടായിരുന്നു, കുറേ ഞങ്ങൾ വെട്ടിപ്പറിച്ച് കോഴിക്കൊക്കെ കൊടുത്തു. അപ്പോൾ ഈ ഇലയാണ് ഞാനിന്ന് തോരന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഒരുപാട് വീഡിയോകളിൽ ചോദിച്ചു. പ്ലീസ് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് പേര് പറയണേ. ഇല ഞാൻ കുരൂരാന്നരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതൊന്ന് കടുവറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു പാന് അടുപ്പേ വെച്ചു. ഇതൊന്ന് നല്ലോണം ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ തിരുമിയതും ജീരകം, വെളുത്തുള്ളി ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പാനിപ്പം ചൂടായിട്ടുണ്ട്. അതിനകത്തിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഇല തേണ്ട അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പാൻ ചൂടായിട്ടുണ്ട്. അതിനകത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ കടുകൊന്ന് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് 1 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം അരച്ചതാണ്, എന്നാലും കടുകിട്ട് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് ജീരകം പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിനൊരു നല്ല ടേസ്റ്റും മണവും കിട്ടും. അതിനുവേണ്ടി 1 ടീസ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് 1 ടീസ്പൂൺ, സാധാരണ ഇലയ്ക്ക് ഞങ്ങളൊക്കെ ഇടുന്നത് അരിയാണ്, അരിയിട്ട് കടുവറക്കാം. പിന്നെ ഞാനിതിൻ്റെ കൂടെ ഒരു നുള്ള ഉഴുന്നും കൂടെ 1 ടീസ്പൂൺ ഉഴുന്നും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉഴുന്നൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് 1 ടീസ്പൂൺ അരിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉഴുന്നൊന്ന് മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് 1 ടീസ്പൂൺ അരിയും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ അരി ഒന്ന് പൊട്ടി ഒന്ന് ചുമക്കണം, നല്ലോണം മൂക്കണം. പക്ഷേ ഇതിനുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. ഈ അരിയും ഉഴുന്നും ഒക്കെ കൂടെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു തോരന്. പ്രത്യേകിച്ച് അരി തന്നെ ഇട്ട് വറുത്താലും ഒരു നല്ല സ്മെല്ലും വരും, അതുപോലെ നല്ല ടേസ്റ്റും വരും.
അപ്പോൾ ഈ അരി ഒന്ന് ഒരുവിധം മൂത്ത് വരുന്നുണ്ട്. അരി ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നത്, വെളുത്തുള്ളിയും ജീരകവും കൂടാണ് അരച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് ഇളക്കി, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിനകത്തിലേക്ക്, അതായത് ഇതിൻ്റെ എണ്ണ കൂടുതൽ ഇലയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ആദ്യം നമ്മൾ അരപ്പിടുന്നത്. അപ്പോൾ ഈ അരപ്പിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇല അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇല മുഴുവൻ ഞാനിപ്പം ഇട്ട് കൊടുത്തു കഴിഞ്ഞു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നല്ലപോലെ ഇളക്കി ഇതൊന്ന് യോജിപ്പിൽ ആക്കിയിട്ടുണ്ട് തേങ്ങയും ഇലയും കൂടെ. എന്നിട്ട് അതിനകത്തിലേക്ക് ആദ്യമായിട്ട് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ എന്നിട്ട് അതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ഒന്ന് മിക്സി ആകത്തക്കവണ്ണം ഇളക്കി കൊടുക്കുക. ഉപ്പും മുളകും മഞ്ഞളും എല്ലാം എല്ലാ പോർഷനിലും എത്തണം. അതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് ഒതുക്കിയെടുക്കണം. നന്നായിട്ട് ഇതുപോലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ആവി വെള്ളം വരും, അതിൽ തന്നെ അതിരുന്ന് വെന്തോളും. ഒട്ടും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. തേങ്ങയും ഇലയും എല്ലാം കൂടെ നന്നായിട്ട് വെന്ത് കിട്ടും. വെളുത്തുള്ളിയൊക്കെ വെന്ത് കിട്ടണമല്ലോ. അതൊന്ന് ഒരു 2-3 മിനിറ്റൊന്ന് അടച്ച് വെച്ചാൽ മതി, അത് റെഡിയായി കിട്ടും. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്കോ ടെലിഗ്രാം ഗ്രൂപ്പുകളിലേക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരുടെയും ലൈക്കും കമൻറ്റും ഒക്കെ വേണം, അത് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇത് ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു തോരനാണ്. ഏതിലയായാലും നമുക്ക് ഇതുപോലെ തന്നെ വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഇലയുടെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഒരുപാട് വീഡിയോകളിൽ ചോദിച്ചു, പക്ഷേ ആരും ഇതുവരെ കമൻറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഓക്കെ, അപ്പോൾ എൻ്റെ രുചികരമായ ഇലത്തോരൻ, രുചികരമെന്ന് മാത്രമല്ല ഇത് ഹെൽത്തിയുമാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇലത്തോരൻ കഴിക്കണമെന്നാണ്. കണ്ണിനൊക്കെ വളരെ നല്ലതാണ്, മുടിക്കും കണ്ണിനും ഒക്കെ നല്ലതാണ് നമ്മൾ ഇല വർഗ്ഗങ്ങൾ കഴിക്കുന്നത്. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നമ്മൾ ഇലകൾ കഴിക്കണമെന്നാണ് പറയുന്നത്. ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. Okay, thank you, thank you so much.